അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വടക്കാഞ്ചേരിയിൽ K S U നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിനിടെ ഗതാഗതം സ്തംഭിച്ചതിൽ ബൈക്ക് യാത്രികന്റെ രോഷം. മാർച്ചിന് ശേഷം ഉദ്ഘാടന പ്രസംഗം നടക്കുന്ന സമയത്താണ് കടന്നുപോകാൻ അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് ബൈക്ക് യാത്രികൻ രംഗത്തെത്തിയത്. തുടർന്ന് പ്രവർത്തകരും ബൈക്ക് യാത്രികനും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. പോലീസ് ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. ഒരു മണിക്കൂറിലധികം വടക്കാഞ്ചേരിയിൽ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചിരുന്നു.
ഗണേശന്റെ വീട് കയറി ഇറങ്ങുകയാണ്. എത്ര വണ്ടി ബ്ലോക്ക് ചേട്ടാ ഇവിടെ? എത്ര വണ്ടിയുടെ ബ്ലോക്ക് ഉണ്ട് നിങ്ങൾ നോക്ക്. എത്ര വണ്ടിയുടെ ബ്ലോക്ക് ഉണ്ട്? ആയിക്കോട്ടെ, ഞങ്ങൾ ആയിക്കോട്ടെ, ഞങ്ങൾ കുറച്ച് പേര് പോയിക്കോട്ടെ. എത്ര നേരം ബ്ലോക്ക്? അത് സംസാരിക്കണ്ട. നിങ്ങൾക്ക് അറിയാലോ ഇവിടെ നിങ്ങൾ സി പി എമ്മിന്റെ പേര് സംസാരിക്കോ?
You are watching V C V News.